കല്ല് ഞാൻ നിങ്ങൾ മര്യാദ വർത്തമാനം പറഞ്ഞാൽ ഇയാളോട് പറയുന്നുണ്ട്. നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ കയറി വർത്താനം പറയാതെ കേട്ടാ.
കാർത്തിക് സൂര്യല്ലേ?
പിന്നെ എങ്ങനെ നോക്കിയിട്ടും ഇതാവുന്നില്ല, രക്ഷപ്പെടുന്നില്ല.
ഇല്ലാതെ നല്ല കൊട്ട് കേട്ട്.
ഇതാ ഈ കാടില്ലേ, ഈ കാടെല്ലാം വൃത്തിയാക്കിയാല്, അതാ ഈ കാടോട്ട് ഈ കാട് വരെ വൃത്തിയാക്കിയാല് ഉച്ചക്ക് ബിരിയാണി.
ആരും വെച്ചാല്?
ഞാൻ മനുഷ്യർ.
ഞാൻ വൃത്തിയാക്കിയാല് എനക്കാവില്ല.
ആ. ഏ?
ഞാൻ പറഞ്ഞില്ല, സമ്മതിച്ചില്ല. ഞാൻ തോന്നി സമ്മതിച്ചു.
ഇല്ല, അങ്ങനെ പറയലില്ല.
എനക്കാവില്ല. വീട് നിർത്തിയാക്കലും വൃത്തിയാക്കലും ഒന്നാമത് ഹെവി റിസ്ക്.
ഇതിന്റെ ഇതവിടെ പോയി?
അതൊന്ന് വണ്ടി.
നമ്മളെ മിഥു ആണ്, മിഥുവിനെ പരിചയപ്പെടുന്നു.
മട്ടലായി പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ റോഡല്ലേ, മുംബൈയിലേക്ക് കൂടെ രണ്ട് അതിലേക്ക് കൂടെ ഉണ്ടല്ലേ വരുന്നത്. അങ്ങനെ ഒരു ലോറി വരുന്നുണ്ടായി. ഞാൻ മെല്ലെ പോകുന്നുണ്ട്. ഒരു കാറാരെ ഓവർടേക്ക് ചെയ്ത് തന്നെ. ഓൻ ആവശ്യമില്ല, അങ്ങനെ ലോറി വരുന്നുണ്ട്, അപ്പുറം സൈഡിലല്ല. ഓവർടേക്ക് തന്നെ കാർത്തിട്ട് ആറ്റ ചവിട്ടെ മുമ്പിൽ. എനക്കുണ്ട് പിടിച്ചാ കിട്ടുന്നത്. ഓട്ടെ ചാർത്തി ഇത് പോയി ഗീടി പോയി.
ഓനെന്നും പോയില്ല.
ഓനൊന്നായിട്ടില്ല. ഞാനല്ലാണ് പറയണ്ടത്, ഓരോന്ന് തന്നെ പറയണ്ടത്.
എന്നിട്ട്?
ഓരോ ഞാൻ നിങ്ങൾ എന്തോ ചെയ്തു. അത് നീ മെല്ലല്ലേ, ഞാൻ ഇതിന്റെ അപ്പുറം മെല്ലെ, ഞാനാ 30-ല് പോകുന്നുണ്ട്. അതുകൊണ്ട് ബാക്കി പൈസ എന്തിന്?
എത്ര?
1000. പിന്നെ ഞാൻ വന്നാട്ടാ ഇത്.
നിന്റെ ചായ പൈസ അധികം വാങ്ങല്ലേ?
ഞാൻ പറഞ്ഞ സാറില്ല വിട്ടേ പോട്ടെ.
1000 നഷ്ടല്ലേ ഇത്?
നഷ്ടാണ്. ഞാൻ ഒന്നും പറഞ്ഞേ, അവനെ സാറില്ല പോട്ടെ, ഓക്കെ ആണ്. എന്നാണ് അതിലൊരു പെണ്ണിങ്ങ് ഇറങ്ങിയിട്ട് ഇല്ലേ, ഞാൻ ഒഴിവാക്കി.
ഇതല്ലേ കപ്പ് കിട്ടൂലേ?
ഇതും പോയിട്ടുണ്ടായി.
സ്പെയറായിട്ട് വാങ്ങിക്കണ്ടേ?
ഇത് അതിന് ചെറിയ പൈസ ഇവിടുത്തെ ഇത് ശരിയല്ലേ കുട്ടി. അത് സെറ്റായിട്ടേ വരും പറഞ്ഞു.
മൊത്തം കഴിക്കും വേണല്ലേ?
ഉം, അത് ലോക്ക് സെറ്റ് മൊത്തം അതിന് 1200 രൂപ.
എന്നിട്ടോ പെണ്ണുങ്ങ ഇറങ്ങിയിട്ട്?
ഞാൻ സാറിലാട്ടാ വിട്ടേ പോട്ടെ, പറ്റിപ്പോയില്ലേ. അന്നാടൊരു പെണ്ണിങ്ങ് ഇറങ്ങിയിട്ടായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് സൈഡാക്കി കൂടെ? ഞാൻ പറഞ്ഞ ചേച്ചി ഇങ്ങനെ മര്യാദ കുറച്ചേ പറയട്ടെ. ഇവിടുന്ന് അപ്പുറം മറ്റേ ഡിവൈഡർ ഇത് വെച്ചിട്ടില്ലേ, ഞാൻ പറഞ്ഞ താഴേക്ക് ഇറക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ടില്ലേ, ഇതിപ്പോ പൊട്ടിന്നല്ലേ, പണ്ടേ പൊട്ടിയതാണ്. അനക്കല്ല ചേച്ചി, ഞാൻ നിങ്ങൾ മര്യാദ വർത്തമാനം പറഞ്ഞാൽ ഇയാളോട് പറയുന്നുണ്ട്. നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ കയറി വർത്താനം പറയാതെ കേട്ടാ. ആ പിന്നെ നാക്കണ്ട്.
ഇപ്പൊ പൊട്ടില്ല, നീ കണ്ടുപിടിക്കില്ല താഴെ.
അവിടെ പറഞ്ഞു ഇതൊന്നും ഇപ്പൊ പൊട്ടിയതല്ല, ഇതെല്ലാം അന്നേ പൊട്ടിയത്. ഞാൻ പറഞ്ഞു മര്യാദ വർത്തമാനം പറയാം. ആള് കേട്ടത് നല്ല കൊട്ട് കേട്ട്. നീ എന്നിങ്ങനെ വീഡിയോ എടുക്കുന്നത്?
ഇത് യൂട്യൂബ് പോവും പിന്നെ.
യൂട്യൂബ് പോണം.
യൂട്യൂബ് പോണം.
വണ്ടി നമ്പർ ഓർമ്മയില്ല, വണ്ടി നമ്പർ ഓർമ്മയില്ല.
ഏ, എല്ലാരും പരിചയപ്പെടുത്തു, ഒരാളെയും വിടൂല അമ്മ.
വണ്ടി നമ്പർ ഓർമ്മയില്ല.
ഇത് കാർത്തിക് സൂര്യല്ലേ?
പിന്നെ എങ്ങനെ നോക്കിയിട്ടും ഇതാവുന്നില്ല, രക്ഷപ്പെടുന്നില്ല.
ഇല്ലാതെ.
കാർത്തിക് സൂര്യല്ലേ?
ആരത്? ആര്?
ആര്?
നിന്റെ കുഞ്ഞാ വന്നിട്ടില്ല?
ഇല്ല, വരാനായാ. ഇല്ല. ഇത് ജൂനിയർ നിങ്ങളെ.
എന്താ ടാറ്റ. ആ.
നിന്റെ കുഞ്ഞിക്ക് കേദാറടാന്ന് നമ്മ ഇട്ടിട്ടാ.
ഞാൻ ഇങ്ങനെ വെറുതെ.